ഇന്ന് വനിതാ കമ്മീഷൻ്റെ കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ള സിറ്റിങ്ങിൽ അറുപത്തിരണ്ട് പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പതിനാല് പരാതികൾ പരിഹരിച്ചു. നാല് പരാതികളിൽ പോലീസിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതികളോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് നാൽപ്പത്തിരണ്ട് പരാതികളാണുള്ളത്. കമ്മീഷൻ്റെ സിറ്റിങ്ങിനുള്ള അറിയിപ്പ് കിട്ടിയാലും എതിർകക്ഷികൾ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് കമ്മീഷൻ്റെ സുഗമമായിട്ടുള്ള പ്രവർത്തനത്തിന് തടസ്സമാവുന്നുണ്ട്. ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളാണ് കമ്മീഷൻ്റെ മുമ്പാകെ കൂടുതലായിട്ട് വരുന്നത്. വളരെ മൃഗീയമായിട്ടുള്ള രൂപത്തിൽ ഇപ്പോഴും ഭാര്യയെ തല്ലുകയും മൃഗീയമായിട്ടുള്ള പീഡനങ്ങൾക്കിരയാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ജില്ലയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പരാതികൾ ഗൗരവമേറിയ വിധത്തിൽ അന്വേഷിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും കേസ് രജിസ്റ്റർ ചെയ്യാനും വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഒരു സ്ഥലത്ത് തന്നെ വീടുകളുടെ എണ്ണം വർദ്ധിക്കുന്ന സമയത്തുണ്ടാവുന്ന അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് പരാതികളായിട്ട് ഏറെയും വരുന്നത്. അയൽവാസി അസഭ്യമായിട്ടുള്ള ഭാഷയിൽ അധിക്ഷേപിച്ചു, സംസാരിച്ചു, കയ്യേറ്റം ചെയ്യാൻ മുതിർന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വനിതാ കമ്മീഷൻ ആ പരാതി സ്വീകരിക്കേണ്ടി വരുന്നുണ്ട്. തൊഴിലിടങ്ങളിലുള്ള പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. തൊഴിലിടങ്ങളിൽ എല്ലായിടങ്ങളിലും നിയമം അനുശാസിക്കുന്ന, പോഷ് ആക്ട് അനുശാസിക്കുന്ന വിധത്തിലുള്ള പരാതി പരിഹാര സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജാഗ്രതാ സമിതികൾക്ക് ഒരു പ്രോത്സാഹനം എന്നോണം പാരിതോഷികങ്ങൾ നൽകുന്നതിനും കമ്മീഷൻ്റേതായിട്ടുള്ളൊരു അവാർഡ് മെച്ചപ്പെട്ട ജാഗ്രതാ സമിതികൾക്ക്, അത് ഗ്രാമീണ പഞ്ചായത്ത് തലത്തിലുള്ള ജാഗ്രതാ സമിതി, മുനിസിപ്പൽ ജാ തല ജാഗ്രതാ സമിതി, കോർപ്പറേഷൻ തല ജാഗ്രതാ സമിതി, ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതി, ഈ ജാഗ്രത ഈ തലങ്ങളിൽ നാല് തലങ്ങളിൽ ജാഗ്രതാ സമിതികൾക്ക് ഒരു പരിശീലനം കമ്മീഷൻ കൊടുത്തു വരുന്നുണ്ട്. അതോടൊപ്പം ഈ ജാഗ്രതാ സമിതികളുടെ മെച്ചപ്പെട്ട പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു അവാർഡും കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ജില്ല മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതി, ജില്ലാ പഞ്ചായത്തിൽ ജാഗ്രതാ സമിതിയാണ് ജില്ലകളിലെ ഒരു മോണിറ്ററിംഗ് സംവിധാനമായിട്ട് പ്രവർത്തിക്കേണ്ടുന്നത്. ഇപ്പം എല്ലാ ജില്ലകളിലും ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതി കാര്യക്ഷമമാണെങ്കിൽ അത് ഗ്രാ ഗ്രാസ് റൂട്ട് ലെവലിൽ ഈ ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനത്തിന് ഉള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനമായിട്ട് മാറും. അപ്പോൾ അതിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും കഴിയും എന്നുള്ളതാണ് കാണുന്നത്.